ഓക്കെ, നമ്മുടെ ഇനി സമകാലികത്തിൻ്റെ ഒരു സെഷനിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ ആ
സൈനുൽ ആബിദീനാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹം E twenty seven dot co.
അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഊഴമാണിത്. മുൻപ് അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്.
Okay, Zainul Abideen,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജസ്റ്റ് ഒന്ന് എന്നാലും പുതിയ ശ്രോതാക്കളുണ്ടാകും, ഒരു പ്രാഥമിക കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി.
ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി. അപ്പോൾ എൻ്റെ പേര് സൈനുൽ ആബിദീൻ. ഞാൻ എൻ്റെ വീട് ഇവിടെ കുരുവമ്പലം എന്ന് പറയും, കൊളത്തൂരിനടുത്താണ്. ഞാൻ ഇ ട്വൻറ്റി സെവൻ എന്നൊരു കമ്പനി, സിംഗപ്പൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടെക്നോളജി ന്യൂസ് പോർട്ടലാണ്, ഒരു മീഡിയ കമ്പനിയാണ്. അതിൻ്റെ എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി. ഞാൻ വീട്ടിൽ നിന്നാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കരിയറിൻ്റെ തുടക്കം എങ്ങനെ ഞാൻ പറയാം. ഞാൻ ഡിഗ്രിക്ക് ശേഷം ജേർണലിസം പി ജി ചെയ്തു, എം ജി യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അതിനുശേഷം ഞാൻ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ കുറച്ചാലം ഇൻറ്റേൺഷിപ്പ് ചെയ്തു, കോഴിക്കോടും കൊച്ചി ബ്യൂറോയിലൊക്കെ ആയിട്ട്. പിന്നീട് ഞാൻ ബാംഗ്ലൂരിൽ പോയി. രണ്ടായിരത്തി ഏഴിലാണ് ബാംഗ്ലൂരിൽ പോണത്. അവിടെ ഒരു അഞ്ച് വർഷം വർക്ക് ചെയ്തു. അവിടെ വന്ന് രണ്ട് മൂന്ന് കമ്പനിയിൽ വർക്ക് ചെയ്തു. പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ അതിനിടയ്ക്കൊരു ഇൻ്റർവ്യൂ വന്നു സിംഗപ്പൂർ ബേസിലെ കമ്പനിയിൽ. അങ്ങനെ ജോയിൻ ചെയ്യാൻ ചെയ്തു.
യെസ്, ഈ കുരുവമ്പലം എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിനടുത്തുള്ള പെരിന്തൽമണ്ണയിൽ നിന്ന് അധിക ദൂരെ, മലപ്പുറത്തിനൊക്കെ പത്ത് കിലോമീറ്റർ ദൂരെയുള്ള.
പത്ത് വർഷം പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് മാത്രമേ ഉള്ളൂ.
മാത്രമല്ലേ, എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് തോന്നുന്നത് സാധാരണ എല്ലാവരും പോവാത്തൊരു വഴിയിൽ കൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്, ഒരു വേറിട്ട വഴിയിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്.
അതെ അതെ അതെ,
പിന്നെ ജേർണലിസം എന്ന് പറയുമ്പോൾ നമ്മൾ നാട്ടിൽ പ്രത്യേകിച്ച് ഇപ്പോൾ കാണുന്നത് ഈ പത്രമാധ്യമങ്ങളിൽ, അതുപോലെ തന്നെ ഓഡിയോ.
അതെ അതെ.
പക്ഷെ അദ്ദേഹം ഒരു E twenty seven dot co ആ പേരിൽ തന്നെ ഒരു പ്രത്യേകതയാണ്, സിംഗപ്പൂർ കമ്പനിയാണ്.
സിംഗപ്പൂർ കമ്പനിയാണ്. സിംഗപ്പൂരാകുമ്പോൾ സിംഗപ്പൂരിൽ പോയിണ്ടാവും, ധാരാളം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ അവസരം ഉണ്ടാവും.
ആ സിംഗപ്പൂർ പോയിട്ടുണ്ട്. ആ പത്ത് വർഷത്തോളം പത്ത് രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ.
പത്ത് രാജ്യങ്ങൾ സന്ദർശിച്ചു. അവസാനം സന്ദർശിച്ച എവിടെയാണ്?
ഞാൻ തായ്വാനിലാണ് പോയത് ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച മുമ്പായിട്ട്.
മാഷാ ഓക്കെ.
അതെ
അപ്പോൾ ലോ
അപ്പോൾ പല രാജ്യങ്ങളിലൂടെ സന്ദർശിക്കാനും കൂടി താങ്കൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്.
അതെ അതെ അൽഹംദുലില്ലാ.
ഓക്കെ, എന്തായിരുന്നാലും കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് ജേർണലിസത്തിനെ കുറിച്ചിട്ടാണ് മെയിനായിട്ട് താങ്കളുടെ എപ്പിസോഡിൽ ഫോക്കസ് ചെയ്തത്.
ആ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ,
പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഈ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് രക്ഷിതാക്കളൊക്കെ നമ്മളോടൊക്കെ ചോദിക്കാറുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കണു, നമ്മുടെ മക്കളുടെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക്. അപ്പോൾ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ അദ്ദേഹത്തിന് വളരെയധികം ആ മേഖലയിൽ ഇത് കേൾക്കുന്ന പ്രേക്ഷകർ, രക്ഷിതാക്കൾക്കും മക്കൾക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
സ്റ്റാർട്ടപ്പുകൾ ഒരു ട്രെൻഡായ കാലഘട്ടമാണ്.
ആ അതെ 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 സ്റ്റാർട്ടപ്പ്
അപ്പോൾ എന്താണ് ഈ സ്റ്റാർട്ടപ്പ്, ഇത് ആർക്കൊക്കെ തുടങ്ങാൻ പറ്റുമെന്ന പ്രാഥമിക കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങാനാണ് തോന്നുന്നത്.
ഇൻഷാ അല്ലാ. അതായത് സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടപ്പിൻ്റെ ഒരു ഇംഗ്ലീഷ് പല ഡെഫിനേഷനുണ്ട് ഈ സ്റ്റാർട്ടപ്പിന്. അതിൽ പ്രധാനപ്പെട്ട ഡെഫിനേഷൻ എന്ന് വെച്ചാൽ startups are businesses that want to disrupt industries and change the world. അതായത് നമുക്കറിയാം ട്രഡീഷണലായിട്ട് ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്, റീറ്റെയിൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ, ഫൈനാൻസ്.
ഉം, ഉം, ഉം,
അപ്പോൾ ഇതിലൊക്കെ കാലങ്ങളായിട്ട് ഇപ്പോൾ ബാങ്കിങ് ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞാൽ ഒരു യാതൊരു ടെക്നോളജി ഇന്നോവേഷൻ ഇല്ലാത്ത ഫീൽഡായിരുന്നു. എന്നാലൊരു പത്തോ ഒരു ഇരുപത് മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഉം,
ഇപ്പോൾ ഉദാഹരണത്തിന് റീറ്റെയിൽ ഇൻഡസ്ട്രി എടുക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ പർച്ചേസ് ചെയ്തിരുന്ന എങ്ങനെയോ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്ന പരിപാടിയായിരുന്നു അല്ലേ?
ഉം, ഉം.
ഈ ടെക്നോളജി വന്നതിന് ശേഷം, ഇ കൊമേഴ്സ് എന്നുള്ള ടെക്നോളജി വന്നതിന് ശേഷം നമ്മളെങ്ങനെയാണ് കൂടുതലായിട്ട് നമ്മൾ അല്ലേ ഓൺലൈൻ
ഓൺലൈനിലാണ്.
Online online purchasing.
ഓൺലൈനായിട്ടാണ്. അതായത് നമ്മളെ പൊതുവെ നമ്മളെ കാര്യങ്ങൾ വളരെ എളുപ്പമാക്കും. ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മളെ മടിയന്മാരാക്കുക എന്നുള്ള ടെക്നോളജി ചെയ്യണത്. അതിനെതിരെ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അന്ന് യൂട്യൂബിൽ.
ഉം, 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 ഉം.
അപ്പോൾ യഥാർത്ഥ മടിയന്മാരാക്കാൻ ഉദ്ദേശിക്കുന്നത് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്.
ഉം.
അതായത് നമ്മളെ ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകേണ്ട ഒരുപാട് നമുക്ക് നമ്മളെ മണി അതുപോലെ തന്നെ ടൈമൊക്കെ സേവ് ചെയ്യാൻ പറ്റുക, അതാണ് ടെക്നോളജി ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തിട്ട് അതുപയോഗിച്ചിട്ട് നമ്മളെ സൊസൈറ്റിയിലെ ഏതെങ്കിലും ഒരു പ്രോബ്ലം കണ്ടെത്തുക.
അതെ. ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ അറിയാം, ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്നൊരു വലിയൊരു വിഷയമാണ് അല്ലേ?
ഉം, ഉം.
അത് ഇതുവരെയായിട്ട് നന്നായിട്ട് ചെയ്ത ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ആ.
അപ്പോൾ ടെക്നോളജി ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുക.
ഉം.
അങ്ങനെ ആ ടെക്നോളജി ഉപയോഗിച്ചിട്ട് എങ്ങനെ എങ്ങനെ ഈ പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് അതൊരു വലിയൊരു ബിസിനസ്സാക്കി മാറ്റും. അപ്പോൾ അങ്ങനെ പല ഇൻഡസ്ട്രികൾ, ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് സാധ്യതയുള്ള ഇൻഡസ്ട്രികളുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ നമുക്കറിയാം ആയുർവേദം, വെൽനസ്, ടൂറിസം.
ഉം, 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 ഉം.
ടൂറിസത്തിലൊന്നും സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നൊരു ഒരു കമ്പനി പോലും, നല്ലൊരു കമ്പനി പോലും ഇല്ല എന്നുള്ളതാണ്.
ആഹാ.
പല ആളുകളും ഇതിൽ തന്നെ പല പല തരത്തിലുള്ള സ്റ്റാർട്ടപ്പുകളുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കോളേജ് കഴിഞ്ഞ ഉടനെ ഒന്നോ രണ്ടോ വർഷം വർക്ക് ചെയ്തിട്ട് ഈ ഇങ്ങനെ ഒരു പുതിയ ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ട് ഒരു കം അതൊരു കമ്പനിയാക്കി മാറ്റുക.
ഉം.
അതാണ് യഥാർത്ഥത്തിൽ സ്റ്റാർട്ടപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
യെസ്.
അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ നമ്മൾ പറയണ കാര്യങ്ങൾ വെച്ചാൽ കുട്ടികൾക്കൊക്കെ വലിയ വലിയ സംരംഭങ്ങളിലാണ് അധികം താല്പര്യം കാര്യങ്ങളൊക്കെ കാണാറുള്ളത് അല്ലേ? ചെറിയ ഒരു സീറോയിൽ നിന്നും തുടങ്ങുക എന്നുള്ളത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് നമ്മുടെ നാട്ടിൽ സാധാരണ ആളുകൾ തുടങ്ങാറുള്ളത് പല മേഖലയിലുണ്ടെങ്കിലും പിന്നെ അതും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നത് ഒരു ബിസിനസ്സും തമ്മിലുള്ളൊരു വ്യത്യാസം കുറിച്ച് പറയണമെങ്കിൽ ഒന്നും കൂടെയൊക്കെ നന്നാവും തോന്നുന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതായത് അപ്പോൾ നമ്മളെ പൊതുവേ ഉള്ള ട്രെൻഡ് എന്ന് വെച്ചാൽ ഒരു കോളേജിൽ നിന്ന് ഇറങ്ങുക, അല്ലെങ്കിൽ കുറച്ച് കാശുണ്ടായി കഴിഞ്ഞാൽ ബിസിനസ് തുടങ്ങുക എന്നുള്ളതാണ്.
അതെ,
പിന്നെ അതിൽ യാതൊരു തരത്തിലും ഇന്നോവേഷനൊന്നുമില്ല. അതങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ വരുമാനം, അത് ചിലപ്പോൾ അടുത്തൊരു കട വേറെ വേറെ സ്ഥലത്ത് തുടങ്ങും, അങ്ങനെയുള്ളൂ. എന്നാൽ സ്റ്റാർട്ടപ്പ് അങ്ങനെയല്ല. സ്റ്റാർട്ടപ്പ് എന്നുള്ളത് ഒരു ഒരു പുതിയൊരു ഇപ്പോൾ നമ്മൾ ഒരു ഒരു പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവം തന്നെ.
ഉം, ഉം, ഉം.
ഓക്കെ, അപ്പോൾ അവരെ ഒരു ഇതെന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡും ഗ്രോത്തുമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം.
ഉം.
അതായത് ഒരു നമ്മൾ കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ അടുത്തൊരു മേ പുതിയ നാട്ടിലേക്ക് കൊണ്ടുപോകാം, അല്ലെ എങ്ങനെ സ്കെയിൽ ചെയ്യാന്നൊക്കെ അതിന് പറയാം, സ്കെയിലും ഗ്രോത്ത് എന്നൊക്കെ പറയാം.
ആ, സ്കെയിൽ. ഉം.
അതിനെപ്പറ്റി നിരന്തരം ആലോചിക്കുക. അങ്ങനെ കൂടുതൽ ഇന്നോവേഷൻസൊക്കെ ഉപയോഗിച്ചിട്ട് പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സ്റ്റാർട്ടപ്പ്. മറ്റ് മറ്റേതിന് അതിന് സാധ്യതയില്ല. കാരണം നേരത്തെ ഒരാൾ തുടങ്ങിയൊരു സംഭവം, ഇപ്പം ഞാനൊരു ഒരു കട തുടങ്ങിക്കഴിഞ്ഞാൽ തൊട്ടപ്പുറമായി നല്ല വരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തേ പോലെ കട തുടങ്ങാം.
അല്ല,
അതല്ല യഥാർത്ഥത്തിൽ സ്റ്റാർട്ടപ്പ്. അപ്പോൾ സ്റ്റാർട്ടപ്പ് ഇങ്ങനെ നിരന്തരം ഇന്നോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഒരു പ്രോബ്ലം കണ്ടെത്തി അതിനൊരു സൊല്യൂഷൻ കൊടുത്തിട്ട് കൊണ്ടുവരുന്നത്.
ആ സൊല്യൂഷൻ കണ്ടെത്താം. ആ അതെ, അത് അതെങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് അതെങ്ങനെ മാക്സ് അത് അത് മാക്സിമം റവന്യൂ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് യഥാർത്ഥം. പിന്നെ സാധാരണ ബിസിനസ് നോക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ ദിവസം മുതൽ ചിലപ്പോൾ ലാഭം ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു രണ്ട് പക്ഷേ സ്റ്റാർട്ടപ്പ് അങ്ങനെയല്ല. ഒരു അഞ്ചോ ആറോ വർഷത്തിൽ നമുക്കൊരു വരുമാനം പോലും ഉണ്ടാവില്ല.
ആ.
അപ്പം നമ്മൾ നമ്മളെ കയ്യിലുള്ള കാശ് ഇങ്ങനെ ഇറക്കി മാക്സിമം ഇറക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ എങ്ങനെ സ്റ്റാർട്ടപ്പ് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിരന്തരം വളരാനുള്ള സാഹചര്യങ്ങൾ സ്വയം ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അതിനുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ടായാലും എന്തൊക്കെ ഉപയോഗിച്ചിട്ടായാലും അത് നിരന്തരം വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക, സ്വയം ഉണ്ടാക്കുക, വളരുക. അതാണ് യഥാർത്ഥ സ്റ്റാർട്ടപ്പ് ഉദ്ദേശം.
ഓ, ഓക്കെ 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 ഏതൊക്കെ തരത്തിലുള്ള സ്റ്റാർട്ടപ്പുകൾ ഇപ്പം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്?
ഇതിൽ തന്നെ ഈ സ്റ്റാർട്ടപ്പിന് ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഉം.
ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ബി ടു ബി സ്റ്റാർട്ടപ്സ് എന്ന് പറയും, ബി ടു സി എന്ന് പറയും, ബി ടു ജി എന്ന് പറയും.
ഉം.
അതായത് ബിസിനസ് ടു ബിസിനസ്.
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബാങ്ക്, ഇപ്പോൾ ബാങ്കിൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് കോർ ബാങ്കിങ് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കിങ് കമ്പനികളുടെ ഈ ഫൈനാ ഫിൻടെക് എന്നതിന് പറയാം, ഫിനാൻഷ്യൽ ടെക്നോളജി.
ഉം. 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 ഉം.
അപ്പോൾ ബാങ്കുമായിട്ടാണ് അവർ ഡീലിങ്.
ഉം.
അപ്പോൾ ബാങ്കിൻ്റെ കാര്യങ്ങളിപ്പോൾ നമുക്ക് ഈ ഓൺലൈൻ പേയ്മെൻറ്റ് ഇതൊക്കെ ചെയ്യണ ബാങ്ക് നേരിട്ട് ചെയ്യണമല്ല, ഇവർക്കൊക്കെ ഒരു സ്റ്റാർട്ടപ്പുമായി ടൈ അപ്പ് ചെയ്തിട്ട് അവരാണ് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യണത്.
ഉം.
ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ടെക്നോളജിക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം.
ആ. ഉം.
ഇപ്പോൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റൊക്കെ.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ബി ടു ഈ കമ്പനി സ്റ്റാർട്ടപ്പ് കമ്പനി ബാങ്കുമായിട്ടാണ് ഡയറക്റ്റ് ഡീലിങ്.
ഉം, ഉം.
പിന്നെ ബി ടു സി കമ്പനികളുണ്ട്, അതാണ് നമ്മുടെ ഇ കൊമേഴ്സൊക്കെ.
ഉം. ഉം.
അതായത് നമ്മൾ നമ്മൾ ഓർഡർ ചെയ്യുന്നു, അത് കമ്പനി നമുക്ക് നേരിട്ട് അയച്ചാൽ അത് ബി ടു സി ഗണത്തിൽപ്പെടുന്നു.
ഉം.
ഇപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ ബി ടു സി ഗണത്തിൽപ്പെടുന്നതാണ്.
ആ, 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 ആ.
പിന്നെ B to B to C ഉണ്ട്, D to C direct to consumer എന്ന് പറഞ്ഞ കമ്പനികളൊക്കെ ഉണ്ട്.
ആ.
അങ്ങനെ പലതരത്തിലുള്ള സ്റ്റാർട്ടപ്പുകളുണ്ട്.
ഓ, ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പുകൾ സാധാരണ ഇപ്പോൾ നമുക്ക് നാട്ടിലൊക്കെ ഒരു ബിസിനസ് തുടങ്ങാനൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് വെച്ചാൽ നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ഫണ്ട് ആവശ്യമാണ് അല്ലേ?
ആ അതെ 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 അതെ
ഇപ്പോൾ ഈ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ടുള്ള അത് മാത്രമല്ല പല ബിസിനസ്സുകളും നല്ലൊരു ഫണ്ട് നടത്തിയിട്ട് അവസാനം സീറോ ആയിട്ട് തിരിച്ചു വരുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്.
മാറുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് അതിലെ ഫണ്ടിങ് ഒക്കെ എങ്ങനെയാണ് ശരിക്കും? ഇനീഷ്യൽ ഫണ്ട് നമുക്ക് എങ്ങനെ കണ്ടെത്താം?
ഞാൻ ഈ സംസാരിക്കുമ്പോൾ കൂടുതൽ ഈ ഇംഗ്ലീഷ് ടേംസ് ഉപയോഗിക്കുക വെച്ചാൽ ഒന്ന് ഞാൻ അതിലാണ് വർക്ക് ചെയ്യുന്നത്, രണ്ടാമത്തെ അതിനെ മലയാളീകരിക്കുക എന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഇപ്പോൾ ബൂട്ട് സ്ട്രാപ്പിംഗ് എന്നതിന് പറയാം. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ ഞാനൊരു കമ്പനി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കാശ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത് വാങ്ങിയിട്ട് അത് ഉപയോഗിച്ചിട്ട് നമ്മൾ സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങാം. അത് ഉപയോഗിച്ചിട്ട് നമ്മൾ തുടങ്ങി. എന്നാൽ ഈ നിരന്തരം വളരാനുള്ളൊരു ഇച്ഛ ഉള്ളതുകൊണ്ട് തന്നെ നിരന്തരം കാശ് മാത്രമല്ല, ആദ്യത്തെ കാലങ്ങളിൽ നമുക്കത് ഒരിക്കലും ഒരു ബി ടു സി കമ്പനിയാണെങ്കിൽ ഒരിക്കലും ലാഭത്തിലാക്കുക, പ്രോഫിറ്റബിലിറ്റി എന്നുള്ളത് വളരെ വളരെ അകലെയുള്ള സ്വപ്നം മാത്രമാണ്. ഒരു അഞ്ചോ ആറോ വർഷത്തേക്ക് നമുക്ക് ആലോചിക്കാം. അപ്പം നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് വളരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കുറച്ച് ഒരു കമ്പനി തുടങ്ങുന്നു, കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടി, റവന്യൂ ഒക്കെ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ വളരുമ്പോൾ കാശ് വേണം. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പല മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന് ബാങ്ക് ലോൺ ഉണ്ട്, നമുക്ക് എന്തായാലും അത് പറ്റില്ല.
ഉം.
അതെ.
പറ്റില്ല. ഉം.
അതല്ല, അതിനൊരുപാട് പരിമിതികളുണ്ട്. നേരെ ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെ വെഞ്ചർ ക്യാപിറ്റൽ എന്ന് പറഞ്ഞ കമ്പനികളുണ്ട്. അപ്പോൾ ഇന്ത്യയിലൊക്കെ ഒരുപാട് കമ്പനി ബാങ്ക് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ട്, ഡൽഹി ബേസ് ചെയ്തിട്ട്, ബോംബെ ബേസ് ചെയ്തിട്ടൊക്കെ ഒരുപാട് കമ്പനികളുണ്ട് ഏഞ്ചൽ. ഇപ്പോൾ ഇവരെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഒരു കമ്പനി തുടങ്ങി, ഞാൻ കമ്പനി തുടങ്ങി, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ തുടങ്ങിയെന്ന് വിചാരിച്ചു. അപ്പോൾ തുടങ്ങിയിട്ട് അപ്പോൾ ഞങ്ങൾ ഇക്വിറ്റി ഉണ്ടാവും അല്ലേ? അപ്പോൾ എനിക്കൊരു അമ്പത് ശതമാനം, മറ്റാൾക്ക് അമ്പത് ശതമാനം. നമ്മൾ കൈ കമ്പനികൾ വളർന്നുകൊണ്ടിരിക്കുന്നു, പക്ഷേ അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ള കാശില്ല. അപ്പോൾ വെച്ചാൽ നമ്മളിങ്ങനെ ഇവരെ സമീപിക്കുക. ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ വെഞ്ചർ ക്യാപിറ്റൽ. അപ്പോൾ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ തുടക്കകാലങ്ങളിൽ എച്ച് എൻ ഐസ് എന്ന് പറയും, അതായത് ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽ, അത് ഒരുപാട് കാശുള്ള ആളുകളുണ്ടാവും, സ്റ്റാർട്ടപ്പിനെ കുറിച്ച് അറിവുള്ള ധാരണയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവരൊന്ന് പോകുന്നു. അപ്പോൾ അവർക്കിപ്പോൾ നമ്മളെ ടെക്നോളജി, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ടെക്നോളജിയെ പറ്റി ധാരണ ഒരാളാണെങ്കിലും അവർ ഇൻവെസ്റ്റ് ചെയ്യും. അവർ ഇൻവെസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ടാ ഇപ്പോൾ എൻ്റെ അമ്പത് ശതമാനം, എൻ്റെ കോ ഫൗണ്ടർ അമ്പത് ശതമാനം, അതിൽ നിന്നൊരു രണ്ടാളും കൂടി ഒരു പത്ത് ശതമാനം എടുക്കുന്നു. അപ്പോൾ കമ്പനി ഇപ്പോൾ ഒരു വാല്യുവേഷൻ അവർ നിശ്ചയിക്കും. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു രണ്ടോ മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയ സ്റ്റാർട്ടാണെങ്കിൽ സ്റ്റാർട്ടപ്പ് ആണെങ്കിൽ ഒരു വാല്യുവേഷൻ നിശ്ചയിക്കും. ഒരു ഒരു കോടി ഒരു മൂല്യം ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പത്ത് ശതമാനം, അപ്പോൾ പത്ത് ശതമാനം ഇക്വിറ്റി വാങ്ങാം, അതിൻ്റെ പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു <clears throat> ഇവരൊരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ എക്സിറ്റ് ചെയ്യാന്ന് പറയാൻ, അതേ അത് അവർക്ക് എന്ത് ചെയ്യും, ഒന്നെങ്കിൽ വിത്ഡ്രോ ചെയ്യാം ഫണ്ട്. അപ്പോൾ ഈ കമ്പനിയുടെ വാല്യുവേഷൻ വളരുന്നതനുസരിച്ച് ഈ ഇവരുടെ എൻ്റെ ഇക്വിറ്റിയുടെ മൂല്യം വളരും.
അതെ, ഇപ്പോൾ അവർ വാല്യൂ ചെയ്യുന്ന സമയത്ത് ഒരു കോടിയാണ് മൂല്യമെങ്കിൽ പത്ത് കൊല്ലം ചിലപ്പോൾ രണ്ട് കോടി മൂല്യം ഉണ്ടാവും.
രണ്ട് കോടി ഒന്നും ആവില്ല.
അതെ, ചിലപ്പോൾ
ടെക്നോളജി ഇങ്ങനെ ഒരുപാട് അത് പല ഘടകങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പോൾ മാർക്കറ്റിൻ്റെ എത്രത്തോളം മാർക്കറ്റ് ഉണ്ട്, അല്ലെ, അതെല്ലാം ഒരുപാട് ഘടകങ്ങൾ കണക്കാക്കിയിട്ട് വാല്യുവേഷൻ കണക്കാക്കും. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു കോടി മൂല്യമുള്ള കമ്പനിയാണെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു പത്തോ ഇരുപത് കോടിയൊക്കെ ആവും. ഒറ്റ ഉദാഹരണം ബൈജൂസിന് എടുത്താൽ മതി. ബൈജൂസ് ആ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനാറിലൊക്കെ തുടങ്ങിയ കമ്പനിയാണ്. അന്ന് അഞ്ഞൂറ് മാർക്കറ്റ്. ഈ കോവിഡ് വന്നതിന് ശേഷമാണ് എല്ലാവരും ഓൺലൈനിലേക്ക് മാറിയപ്പോഴാണ് കമ്പനിയുടെ വാല്യുവേഷൻ വലുതായത്. അതേ സംഭവം തന്നെയാണ് സൂമിനും സംഭവിച്ചത്. കാരണം ആ സമയത്ത് ഒരുപാട് അവസരങ്ങളൊന്നും കമ്പനിയുടെ വാല്യുവേഷൻ ഭയങ്കരമായിട്ട്, അതായത് വൺ ബില്യൺ ഡോളർക്കായി മാറി. പിന്നീട് ബൈജൂസിന് നോക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചെന്നുള്ളതൊക്കെ പിന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ വാല്യുവേഷൻ പെട്ടെന്ന് പെട്ടെന്ന് വളരും. അത് ഒരുപാട് ഘടകങ്ങളനുസരിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ ഇപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ഒരു പത്ത് ലക്ഷം ആണെങ്കിൽ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ എൻ്റെ ഒരു അതിനൊരു പത്ത് കോടി ഇരുപത് മുപ്പത് കോടിയൊക്കെ ആവും. അതാണ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട്. അപ്പോൾ അതിനകത്ത് ഈ ഹറാമിൻ്റെ ഒരു സംഭവം വരുന്നില്ല.
തിരിച്ചും സംഭവിക്കാം,
തിരിച്ചും സംഭവിക്കാം. ആ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് വെച്ചാൽ ഈ ലോകത്ത് സ്റ്റാർട്ടപ്പുകളിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകളിൽ നൂറിൽ പത്ത് ശതമാനം മാത്രമേ വിജയിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഭയങ്കര സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. അതായത് നമ്മൾ നൂറ് ശതമാനം കമ്മിറ്റഡ് ആയിരിക്കണം, നൂറ് ശതമാനം ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. നമ്മളൊരു ബിസിനസ് തുടങ്ങിയത് അപ്പുറത്ത് വേറൊരു ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് ചെയ്യാൻ പാടില്ല. അത് നൂറ് ശതമാനം ഫോക്കസ് ആയിട്ട് ചെയ്യാൻ പറ്റണം. അതാണ് യഥാർത്ഥത്തിൽ.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ബിസിനസ്സുമായിട്ട് ചേർത്ത് വരേണ്ട ഒരു പോയിന്റ് ഇതിലുണ്ടെന്ന് തോന്നുന്നത്.
അതെ അതെ.
അതിപ്പോൾ നമ്മൾ ഒരു കോടി വാല്യൂ ചെയ്ത് പത്ത് ശതമാനം പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത് അത് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ രണ്ട് കോടിയായാൽ ഈ പത്ത് ശതമാനം ഇൻവെസ്റ്റ് ചെയ്താൽ പത്ത് ലക്ഷം ഇരുപത് ലക്ഷമായി ഉണ്ടാവും.
അതെ അതെ അതെ.
എന്നാൽ ഒരു കോടി അമ്പത് ലക്ഷമായാൽ ഇയാളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വാഭാവികമായും അഞ്ച് ലക്ഷമായി അയാളുടെ പാർട്ട് കുറയും, ഇല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അങ്ങനെയുണ്ട്.
ആ
നമ്മുടെ നാട്ടിലെ ആളുകൾ കച്ചവടത്തിൽ ഷെയർ കൂടും എന്ന് പറയും, അഞ്ച് ലക്ഷം ഞാൻ ഇറക്കിയിട്ടുണ്ട്, പത്ത് കൊല്ലം കഴിഞ്ഞ് അയാൾക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ ഈ അഞ്ച് ലക്ഷമേ കൊടുക്കുള്ളൂ.
ഉം. ഉം. അതെ
അല്ലെങ്കിൽ ഇയാളുടെ കമ്പനി പൂട്ടിപ്പോയാലും ഞാൻ അഞ്ച് ലക്ഷം എനിക്ക് വേണമെന്ന് പറയും.
ആ അഞ്ച് ലക്ഷം
അത് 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 ഇസ്ലാമികമായി തന്നെ കച്ചവടത്തിൽ നഷ്ടം വന്നാൽ എല്ലാവരുടെയും നഷ്ടമാണ്.
അത് തെറ്റാണ്. മനസ്സിലായി.
അതെ.
സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം.
അതെ അതെ, വെഞ്ചർ ക്യാപിറ്റൽ ഈ സംഭവം അങ്ങനെയില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ
ഇപ്പം ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു, കുറേ കഴിയുമ്പോൾ കമ്പനി എങ്ങാനും ഷട്ട് ഡൗൺ ചെയ്താൽ, പൊളിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇൻവെസ്റ്റ് നഷ്ടമായി.
അതെ.
കാരണം ഭയങ്കര ഹൈലി ഭയങ്കര റിസ്ക് ഉള്ളൊരു ബിസിനസ്സാണ് ഈ സംഭവം, ഈ വെഞ്ചർ ക്യാപിറ്റൽ ആയാലും സ്റ്റാർട്ടപ്പുകളായാലും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ സാധ്യതകൾ ശരിക്കും എന്താണ്?
അടുത്തൊരു
നമ്മളെ കുട്ടികൾ ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പഠനം മുഴുവൻ കേരളത്തിൽ നിന്നാണ് പഠിച്ചത്.
അതെ അതെ, പഠിച്ചു. ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഉള്ള കുട്ടികളുടെ ട്രെൻഡ് പത്താം ക്ലാസ് കഴിഞ്ഞാൽ വിദേശത്തേക്ക്, കാനഡയ്ക്കാണ്. ഇപ്പോൾ തന്നെ കുട്ടികളോട് ചോദിച്ചാൽ അവരെ അംബീഷൻസ് ഒക്കെ പറയാ,
ഉം.
യൂറോപ്പ്, കാനഡ ഒക്കെ.
കാനഡയിൽ പഠിക്കണം, യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകണം, യു കെയിൽ പോകണം, അതൊക്കെയാണ്. പക്ഷേ നിങ്ങൾ പഠനം മുഴുവൻ കേരളത്തിലാണ്.
അതെ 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 അതെ,
പക്ഷേ ജോലി ചെയ്യുന്നത് ഇപ്പോൾ സിംഗപ്പൂർ ബേസ്ഡ് കമ്പനിയിലാണ്, ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ കേരളത്തിൽ ഈ സ്റ്റാർട്ടപ്പുകളുമായിട്ടുള്ള അവസരങ്ങൾ, സാധ്യതകൾ, അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ഉപകാരം ഉണ്ടാവും തോന്നുന്നു.
അതെ.
തീർച്ചയായിട്ടും. യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ആളുകൾ നമുക്ക് ഓണ്ടർപ്രണേഴ്സ് എന്ന് പറയും, പറയുന്നുണ്ടാവും.
ആ അതെ
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ നടത്താനുള്ള ഒരു അനു അനുകൂലമായ സാഹചര്യങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് തന്നെ റൺ ചെയ്യണ ഒരു പ്രോഗ്രാം.
ഉം, ഉം. അതെ. ഉം.
അപ്പോൾ അതിലാണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടപ്പ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ നമുക്ക് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സുമായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് തരും. അല്ലെങ്കിൽ നമുക്ക് ഇൻക്യുബേഷൻ, ആക്സലേഷൻ അതിലേക്കും പിന്നെ വരാം.
ഉം, ഉം.
അതൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ തരും. അത് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുണ്ടാവും, അവർ ചെയ്തു തരും. പക്ഷേ എന്നാലും ഈ പല പോളിസികളിലും നയങ്ങളിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. അതായത് സ്റ്റാർട്ടപ്പിന് അനുകൂലമായ പോളിസികളല്ല കേരളത്തിൽ ഇപ്പോഴുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല ആൾക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. നേരെ മറിച്ച് ഇപ്പോൾ ബാംഗ്ലൂർ അല്ലെങ്കിൽ ബോ മുംബൈ, ഡൽഹി ഇവരെന്ന് വെച്ചാൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡാണ് ആ കാര്യങ്ങളിൽ.
ഉം.
ഒന്ന് അതിനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ട്. കാരണം എല്ലാ ടെക്നോളജി കമ്പനികളുണ്ട്, ഈ വെഞ്ച വെഞ്ചർ ക്യാപിറ്റൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, കുറച്ചുകൂടി എല്ലാ സാധനത്തിനും ആക്സസ് വളരെ ഈസിയാണ്.
ഉം, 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 ഉം.
അപ്പോൾ ബാംഗ്ലൂരൊക്കെ അതുകൊണ്ടാണ് പല ആളുകളും നമ്മുടെ നാട്ടിൽ നിന്ന്, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ബൈജൂസ് ബാംഗ്ലൂരായിരുന്നു അതിൻ്റെ ബേസ് ഉണ്ടായിരുന്നത്.
ഉം.
ഓപ്പൺ എന്നൊരു കമ്പനി ഉണ്ട്, നമ്മൾ പെരിന്തൽമണ്ണക്കാർ തുടങ്ങിയ രണ്ടാളുകൾ, അനീഷ് അച്യുതനോ എന്ന് പേര് ഞാൻ മറന്നുപോയി, അവർ തുടങ്ങി, അതും ബാംഗ്ലൂരാണ് ബേസ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ പല കമ്പനി ബാംഗ്ലൂർ പോകാനുള്ള കാരണം ഒന്ന് അതിന് ബിസിനസ് ചെയ്യാനുള്ള സാഹചര്യം കേരളത്തിൽ കുറവാണ്, താരതമ്യേന കുറവാണെന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ പോകുമ്പോൾ വെച്ചാൽ ഇത്രയും ആക്സസ് ഉണ്ടാകുമ്പോൾ വളരെ ഈസിയാണ്, എനിക്ക് ഈ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ ഇപ്പോൾ പക്ഷേ മാറി വരുന്നുണ്ട്. എന്നാലും ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ, കേരള സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ ഇവൻറ്റ്സൊക്കെ കണ്ടക്ട് ചെയ്യും.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഈ നെറ്റ്വർക്കിംഗ് എന്നുള്ള ഓപ്ഷനുകൾ, അതായത് നമ്മൾ പോയിട്ട് ഈ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് കണക്ട് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കും. അങ്ങനെ കുറേ മാറ്റങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് കമ്പനികളുണ്ട് സത്യം പറഞ്ഞാൽ. ബി ടു ബി കമ്പനികളൊക്കെ ലോകോത്തര കമ്പനികളായി മാറിയ കമ്പനികളൊക്കെ ഉണ്ട്. ആ കേരളത്തിൽ തന്നെ ഉണ്ട്.
കേരളത്തിലുണ്ട്.
ആ കൊച്ചിയിലും ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള കമ്പനികളൊക്കെ ഉണ്ട്.
ഉം, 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 ഉം.
അത് അവരൊക്കെ ഈ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ മിഷൻ വഴി വന്ന ആളുകളുണ്ട്.
ഉം. മുന്നോട്ട് നോക്കുമ്പോൾ കുറച്ചുകൂടി സാധ്യതകൾ ഉയർന്നു വരും.
സാധ്യത തീർച്ചയായിട്ടും സാധ്യതകൾ മാറി വരുന്നുണ്ട്, സാഹചര്യങ്ങൾ ഒരുപാട് മാറ്റി മാറി വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. നമ്മൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളാരും മുന്നോട്ട് വരുന്നില്ല. അത് ഒന്ന് സാഹചര്യം അനുകൂലമില്ലാത്തതുകൊണ്ടായിരിക്കണം.
ഉം, ഉം, ഉം.
ഓക്കെ.
നിങ്ങൾ ഈ പറയുന്നതിനൊക്കെ രണ്ട് ടേം പറഞ്ഞു, ആക്സലറേഷൻ, ഇൻക്യുബേറ്റേഴ്സ്.
ആ
എന്താണ് ഇത് രണ്ടും?
അതായത് ഇപ്പോൾ ഒരു കമ്പനി, ഞാനൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഞാൻ എനിക്കതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഉണ്ടാവില്ല.
ഉം. ഉം.
ചിലപ്പോൾ ആ ടെക്നോളജിയെ കുറിച്ച് ധാരണ ഉണ്ടാവും, പക്ഷേ ബിസിനസ് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ധാരണ ഉണ്ടാവില്ല.
ആ.
അപ്പം അങ്ങനെയുള്ള കം അങ്ങനെയുള്ള ആളുകൾക്ക് അവർ മെൻറ്റർഷിപ്പ്, ഗൈഡൻസ് ഇത് കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയുക ആളുകളാണ്, അല്ലെങ്കിൽ കമ്പനികളാണ്.
ഉം. ഉം.
കമ്പനികളുടെ ആക്സലേഷൻ പ്രോഗ്രാമുകൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഞാനൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഉം.
എനിക്ക് ചിലപ്പോൾ നെറ്റ്വർക്ക് എന്ത് ചെയ്യണമെന്ന്, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ അവർക്ക് അതിനുള്ള സാഹചര്യം കൊടുക്കുക. അപ്പോൾ ഉദാഹരണത്തിന് എങ്ങനെ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ പുതിയ ഇൻവെസ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് തരാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ പുതിയ റവന്യൂ, ഇപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരൊറ്റ ഒരൊറ്റ ജനറേ റവന്യൂ സ്ട്രീം മാത്രമേ ഉണ്ടാവുള്ളൂ, എങ്ങനെ അത് ഡൈവേഴ്സിഫൈ ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ സംഭവങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന.
ഉം. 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 ഉം.
അതും ഇതേപോലെ ഒരു ആറ് മാസത്തേക്ക് ആറ് മാസത്തേക്ക് കണ്ടിന്യൂസ്. ഇപ്പോൾ ഒരു ഈ ആക്സലേഷൻ ഇന്ത്യയിൽ ബാംഗ്ലൂർ ബേസ് ഒരുപാട് ആക്സലേറ്റേഴ്സ് ഉണ്ട്.
ഉം.
മൈക്രോസോഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, മൈക്രോസോഫ്റ്റ് ആക്സലേറ്റർ എന്നുള്ളത് ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം. ആഹാ. ഉം.
ഞാൻ ഞാൻ അന്ന് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇന്ത്യൻ കമ്പനി വർക്ക് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു അങ്ങനെ ഒരുപാട് ആക്സിലേറ്റർ.
ഉം.
അപ്പോൾ അവർ ആറ് മാസത്തേക്ക് നമ്മളെ കം നമ്മളെ നമുക്ക് നിരന്തരം ട്രെയിനിങ് തരികയാണ്, എങ്ങനെ ചെയ്യണം, ഭാവി നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം.
ആഹാ.
അത് ഈ പറഞ്ഞ പോലെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ തരും, ചെറിയ ഇക്വിറ്റി മേടിച്ചിട്ട്.
ആഹാ. ആഹാ. ആഹാ.
അപ്പോൾ അങ്ങനെ അവർ അവരെന്താ പറയുക, അതാണ് അവരുടെ ലാഭം എന്നുള്ളത്.
ഉം, ഉം, ഉം.
നമുക്കതിൽ കാശ് ചിലവൊന്നുമില്ല.
ഇല്ല. ആ.
അപ്പോൾ നമ്മൾ രണ്ട് ഫോ രണ്ട് കമ്പനി ഉണ്ടെങ്കിൽ, രണ്ട് ഫൗണ്ടേഴ്സ് ഉണ്ടെങ്കിൽ ഒരു ഫൗണ്ടർ ആക്സലേഷൻ പ്രോഗ്രാമിലാവും. അപ്പോൾ അയാൾ നിരന്തരം ഇത് എങ്ങനെ ഐട്രേറ്റ് ചെയ്യാന്നൊക്കെ പറയും അവർ.
ഉം.
അങ്ങനെ അങ്ങനെ അയാൾ ആ ആക്സലേഷൻ പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. അതാണ് ആക്സിലേറ്റർ.
ആഹാ.
ഇൻക്യുബേറ്ററും ആക്സിലേറ്ററും ഏകദേശം ഒരേ ടേമിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ. Okay okay.
അപ്പോൾ നിങ്ങൾ ടോക്കിൽ അധികം സംസാരിച്ചൊരു കാര്യമാണ് ഏഞ്ചൽ, അതുപോലെ തന്നെ വെഞ്ചർ.
വെഞ്ചർ ക്യാപിറ്റൽ ആ വെഞ്ചർ ക്യാപിറ്റൽ
അതും കൂടെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കും നമുക്കും തന്നെ. എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയില്ല അത് ശരിക്കും പറഞ്ഞാൽ.
ആ ഓക്കെ ഓക്കെ ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ഒരു എച്ച് ഒരു വലിയ കാശുള്ള ഒരാൾ, high net worth individuals, H N Is എന്നതിന് പറയാം.
ആ
അപ്പോൾ അവർ സ്റ്റാർട്ടപ്പ് പറയുന്ന ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുക, അയാൾ പത്ത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. വെഞ്ചർ ക്യാപിറ്റൽ കമ്പനികൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയും അഡ്വാൻസ്ഡ് ആണ്. അതായത് അവരൊരു വെൽ ഓർഗനൈസ്ഡ് ആയ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇന്ത്യയിലുള്ള ആക്സൽ പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, അല്ലെങ്കിൽ സെക്കോയ ക്യാപിറ്റൽ, ഇതൊക്കെയാണ് സ്റ്റാർട്ടപ്സിന് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള കമ്പനികളാണ്.
ആഹാ.
അപ്പോൾ ഇതേപോലെ ഇപ്പോൾ നമ്മൾ അവരെ ഒരു നാലോ അഞ്ചോ വർഷം കമ്പനി അത്യാവശ്യം റൺ ചെയ്ത് ഒരു പ്രോഫിറ്റബിലിറ്റി എന്നുള്ളത് ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ അവർ അവർക്ക് തോന്നുകയാണ് നല്ല ഇപ്പോൾ നന്നായി പോകണം, നമുക്ക് ഈ വെഞ്ചർ ക്യാപിറ്റൽ ഇൻവെസ്റ്റേഴ്സ് പോവുക, ഇങ്ങനെയൊക്കെയാണ് ആ പിച്ച് ചെയ്യാന്ന് വരാം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ബിസിനസ്, ഇതൊക്കെയാണ് ഞങ്ങളെ റവന്യൂ സ്ട്രീംസ്, ഇതൊക്കെയാണ് ഭാവിയിൽ ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെ ഒരു ഒരു പ്രോജക്റ്റ് ഒരു ഇത് തയ്യാറാക്കിയിട്ട് അവർക്ക് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അവരത് എന്ത് ചെയ്യും? അവർ ഡ്യൂ ഡിലിജൻസ് നടത്താൻ പറയും, ഡി ഡി എന്ന് പറയും.
ഉം.
അതായത് അവർ അന്വേഷിക്കും, കമ്പനിയുടെ കോ ഫൗണ്ടേഴ്സിനെ പറ്റി അന്വേഷിക്കും, അവരെ ബാക്ക്ഗ്രൗണ്ട്. ഇപ്പോൾ പൊതുവേ ആൾക്കാർക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ I I ടിന്നും I M എന്നും, കാരണം അത് വലിയ റിസ്ക് ഇല്ല.
ആ.
അവർക്ക് അത്യാവശ്യം നേരെ നമ്മളൊരു സാധാ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നൊക്കെ അങ്ങനെ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം പിന്നെ നൂറ് ശതമാനം ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അപ്പം അങ്ങനെയുള്ള ആളുകൾ അവർ ഡ്യൂ ഡിലിജൻസ് നടത്തിയതിന് ശേഷം അതിൽ ഈ പറഞ്ഞ പോലെ നേരത്തെ ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത പോലെ തന്നെ ഒരു പത്ത് ശതമാനം ഇക്വിറ്റി എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ അവർ നിരന്തരം നമ്മളെ രണ്ട് പ്രശ്നങ്ങളുണ്ട്, അത് അതിന് പ്രോസ് ആൻഡ് കോൺസ്, അതിന് നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ട്.
ഉം.
അതിൻ്റെ ഒരു പ്രോസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നിരന്തരം നമ്മളെ ബിസിനസ്സിന് സഹായിച്ചു തരും അവർ.
ഉം.
അത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ സ്റ്റക്കാവുന്ന സമയത്ത് ഓക്കെ ഇങ്ങനെ ഈ വഴി പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല, അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഉം.
അതിൻ്റെ കോൺ അതിൻ്റെ ഒരു മറ്റൊരു വശം എന്താ വെച്ചാൽ നമ്മളെ ഒരു ഫ്രീഡം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ ആ അവരുടെ നിയന്ത്രണത്തിലായിരിക്കും, അവരുടെ നിയന്ത്രണത്തിലായിരിക്കും ചിലപ്പോൾ മിക്കവാറും നമ്മൾ.
നമ്മൾ അവരുടെ കൂടി നിയന്ത്രണത്തിലാവും.
പക്ഷെ അത് രണ്ടിലും ഗുണമുണ്ടാവും ചിലപ്പോൾ.
രണ്ടും കൂടെ രണ്ടും അതെ
കാരണം നമ്മളൊരു സൊല്യൂഷൻ പ്രതീക്ഷിച്ച് കാത്തിരിക്കുമ്പോൾ എങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു കമ്പനി കറക്റ്റ് ഒരു ഗൈഡൻസ് തന്നു കഴിഞ്ഞാൽ അത് സഹായമാവും.
അവർ സഹായ തീർച്ചയായിട്ടും സഹായിച്ചു തരും. ആ
പക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഫ്രീഡം നഷ്ടപ്പെട്ട് അവരുടെ അണ്ടറിൽ കൺട്രോളിലായിട്ട്.
ആ അതെ അതെ നമ്മൾ നിരന്തരം അവർക്ക് ഓരോ ക്വാർട്ടറിലും നമ്മൾ ഇത് റിപ്പോർട്ട് ചെയ്യണം.
ഉം.
അങ്ങനെ എല്ലാ സംഭവങ്ങളും ഒരു നിയന്ത്രണത്തിലായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം അതിനുണ്ട്. പക്ഷെ എന്നാൽ പോലും അതിൻ്റെ ഒരു ഗുണങ്ങളാണ് കൂടുതലുള്ളത്. അങ്ങനെ അങ്ങനെ വളർന്ന കമ്പനികളാണ് ലോകത്തിൽ ഈ ആമസോൺ ആയാലും എല്ലാ ഒരുവിധം കമ്പനികളൊക്കെ.
ഏ.
ബൈജൂസൊക്കെ എത്ര ബില്യൺസ് ഓഫ് ഡോളേഴ്സാണ് ഇൻവെസ്റ്റ് റേസ് ചെയ്തിട്ടുള്ളത്.
ആ, ആ, ആ.
അതേ ഇപ്പോൾ ഉദാഹരണം ബൈജൂസിൻ്റെ ഒരു ബൈജൂസ് അയാൾക്ക് ശരിക്കും അതിൽ ബൈജൂസിൻ്റെ ഫൗണ്ടേഴ്സിന് വെറും നാല് ശതമാനം ഇക്വിറ്റി ഉള്ളൂ. ബാക്കി എല്ലാ ഇക്വിറ്റി, അതായത് തൊണ്ണൂറ്റാറ് ശതമാനം ഇക്വിറ്റിയും ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലായിരിക്കും.
ആണോ?
അങ്ങനെയൊക്കെ സംഭവിക്കും.
ആ, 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 ആ.
പക്ഷേ അവർ ഇക്വിറ്റിക്ക് ഒരു കുറേ കുറേ പ്രത്യേകതകളുണ്ടാവും. സീരീസ് എ ഷെയർസ് എന്നൊക്കെ പറയും, അത് കുറച്ചുകൂടി ടെക്നോളജിക്കൽ ടേംസാണ്.
ഉം.
പക്ഷേ എന്നാലും ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ വലിയ വെഞ്ചർ ക്യാപിറ്റൽ റേസ് ചെയ്ത കമ്പനികളുടെയൊക്കെ ഫൗണ്ടേഴ്സിന് അതിൽ വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ് കുറഞ്ഞ ഇക്വിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലാവും. അതുകൊണ്ട് അപ്പം പിന്നെ നമുക്ക് ഒട്ടും അതിലെന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവില്ല. കാരണം അവർ പറഞ്ഞതുപോലെ തന്നെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിനുണ്ട്.
ഉം. ഓക്കെ, വളരെ ആ, ആ, ആ.
ഇതിൽ ഒരൊറ്റ കാര്യം കൂടി ഇപ്പോൾ ചോദിക്കാം. ഇപ്പോൾ ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകൾ ചെയ്യണില്ലേ, അതും ഇതും തമ്മിലുള്ള വല്ല ഒരു ഡിഫറൻസ് അതും കൂടെ പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം.
വ്യത്യാസം ബാങ്ക് ഒന്ന് ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ടുള്ളതാണ്.
അതെ,
അതെ, അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരു പത്ത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർ അതിന് ലോൺ കൊടുക്കും. അവർ പിന്നെ നമ്മളെ കമ്പനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇൻട്രസ്റ്റ് ആണ്. ഇല്ല.
പിന്നെ വെഞ്ചർ ക്യാപിറ്റൽ ഇൻവെസ്റ്റർ എന്ന് വെച്ചാൽ അവർ ഞാൻ നേരത്തെ അവർ പറഞ്ഞ പോലെ നമ്മളെ നിരന്തരം സഹായിച്ചുകൊണ്ടിരിക്കും. അവർ നമ്മൾ എന്നാലും സ്റ്റക്കാവുന്ന സമയത്ത് നമ്മൾ സഹായിക്കുക, നമ്മൾക്ക് പുതിയ പുതിയ വഴികൾ പറഞ്ഞുതരാം, പുതിയ ഇന്നോവേഷൻസ്.
ഉം.
കാരണം ഇവരൊക്കെ വെഞ്ചർ ക്യാപിറ്റൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ ബിസിനസ് ചെയ്ത് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പൊക്കെ ചെയ്ത് ലോഞ്ച് ചെയ്ത് വളർത്തി വലുതാക്കി എക്സിറ്റ് ചെയ്ത് പരിചയമുള്ള ആളുകളാവും.
അതെ.
അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, നമുക്ക് ആ എക്സ്പീരിയൻസ് അവരെന്ത് ചെയ്യും, നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വളരാൻ പറ്റും. അതാണ് ഈ വെഞ്ചർ ക്യാപിറ്റൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ ബാങ്ക് ലോൺ റേസ് ചെയ്യുമ്പോൾ നമുക്ക് അവർ ഒരുപാടുണ്ടാവില്ല. അത് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിങ് റേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മീഡിയ ഹൈപ്പ് കിട്ടും. അതായത്
ആ
ആ.
അപ്പോൾ ഞാനൊക്കെ ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ ഏതൊരു കമ്പനി വെഞ്ചർ ഫണ്ടിങ് റേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി എഴുതും. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നു. കമ്പനിയുടെ ഇതൊക്കെ കമ്പനിയുടെ വാല്യുവേഷൻ എന്ത് ചെയ്യും,
വാല്യുവേഷൻ
ഉം, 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 ഉം.
അഫക്റ്റ് വർദ്ധിപ്പിക്കുന്നുണ്ട്.
വർദ്ധിപ്പിക്കും അല്ലേ?
അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്.
ഉം,
പിന്നെ കുറേ ആളുകൾ വായിക്കുമ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവും.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു പ്രൊഡക്റ്റ് കാണുമ്പോൾ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനെ അങ്ങനെ നിരന്തരം വളരാൻ പറ്റും. അതാണ്
ഇവർക്കിതിൽ ഇപ്പോൾ ലോണ്, ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫണ്ട് തന്നു കഴിഞ്ഞാൽ അവർക്കുള്ള ബെനിഫിറ്റ് എന്താ ശരിക്കും ഇതിൽ?
അതന്നെ പറഞ്ഞു നമ്മൾ അവർ പത്ത് വർഷത്തേക്ക് നേരത്തെ ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യം പറഞ്ഞ പോലെ തന്നെ പത്ത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക.
ആ ആ
ഇന്ന് ഞാൻ പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ആ വാല്യുവേഷൻ ഒരു മില്യൺസ് ഓഫ് ഡോളേഴ്സ് ഒക്കെ ആവും മാറുന്നത്.
അതിൻ്റെ വാല്യൂ. പക്ഷെ അവർ ഇൻട്രസ്റ്റ് അവർ ഇല്ല.
അതിൽ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഈ കാര്യത്തിൽ.
അവർക്ക് ഇതിൻ്റെ ലാഭം, ആ
അതെ,
അതാണ്.
വളർച്ചയുടെ ലാഭം കിട്ടും.
അതിന് ആ ഒരു ക്ലാരിറ്റി.
ആ അതെ
ബാങ്ക് ആകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ, പ്രശ്നം എല്ലാ നിലക്കും പ്രശ്നം, ഒന്ന് ഏറ്റവും വലിയ പ്രശ്നം പലിശയാണ്.
ആ ഇൻട്രസ്റ്റ് പലിശയാണ്,
രണ്ടാമത്തത് നമ്മുടെ കമ്പനി ലാഭമാണോ നഷ്ടമാണോ ഒന്നും ഒരു കാര്യം ഉണ്ടായില്ല.
ആ ഒന്നും നോക്ക് ഇല്ല.
അവർക്ക് കിട്ടിയത് അവർ കൊടുത്ത് വാങ്ങിയവർ അത് അത് കടമാണല്ലോ, തിരിച്ചു കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ
മറ്റതങ്ങനല്ല, അവർ ഈ കമ്പനിയുടെ പാർട്ടായി മാറുകയാണ്.
പാർട്ട്നേഴ്സാണ്. അതെ,
അതെ
കമ്പനി വളരുമ്പോൾ അവരും വളരും, കമ്പനി നഷ്ടമാകുമ്പോൾ അവരും.
അവരും വളരും. ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് കാര്യം ചോദിച്ചത്. കാരണം വെച്ചാൽ ആ അത് ലോണുമായിട്ട് യാതൊരു ബന്ധവുമില്ല,
യെസ് യെസ്, അത് മനസ്സിലായി.
അത് അതെ അതെ
ഇൻട്രസ്റ്റ് ആവശ്യമില്ല.
അതെ.
മറിച്ച് നമ്മൾ വളരുമ്പോൾ അവരും വളരുന്നു, അവരുടെ ആ വാല്യൂ, അവരുടെ ആ മൂല്യം, ക്യാഷിൻ്റെ മൂല്യം വർദ്ധിക്കുന്നു.
നമ്മൾ നമ്മൾ പൊട്ടിക്കഴിഞ്ഞാൽ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് അവർക്ക് നഷ്ടപ്പെടും ചെയ്യും.
അവർ അതെ, പക്ക ബിസിനസ് അല്ലെങ്കിൽ ഇസ്ലാം
ഒരു ലാഭം അതാ.
ആ ഉം, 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 ഉം.
നിർദ്ദേശിക്കുന്ന ഒരു കച്ചവടം കൂടെ അതാണല്ലോ. കാരണം നഷ്ടമുണ്ടെങ്കിൽ ആ നഷ്ടം, ലാഭമുണ്ടെങ്കിൽ ലാഭം.
അതെ അതെ.
എന്തായിരുന്നാലും ഇന്നത്തെ സമകാലികത്തിൽ നമ്മോടൊപ്പം പങ്കുചേർന്ന് വളരെ നല്ല ഒരുപാട് ക്രിയേറ്റീവ് ഐഡിയകൾ പ്രേക്ഷകരുമായിട്ട് സം എന്താ പറയുക സംവദിക്കാൻ കൂടെ വന്ന സൈനുൽ അതെ, തീർച്ചയായും.
ആ അതെ, നമുക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. പീസ് റേഡിയോയെ സംബന്ധിച്ചിടത്തോളം കുറേ സാധാരണക്കാരായ ആളുകളാണ് ശ്രോതാക്കൾ.
അതെ അതെ
പക്ഷേ അവരുടെ മക്കൾ വളർന്നു വരുന്നു. സ്വാഭാവികമായും ഈ ചർച്ച എല്ലാ സാധാരണക്കാരനും ഉപകാരപ്പെടുന്നൊരു ഡിസ്കഷനാണ് മാഷാ അല്ലാ ഇന്നത്തേത്.
അല്ലാ ഉണ്ടാവട്ടെ
അതിനേക്കാൾ ഉപരി ഞാനെ കാണുന്നതറിയും, ഞാൻ നിഷാ സലഫി സ്കൂളിലെ അധ്യാപകരായതുകൊണ്ട് നമ്മുടെ മക്കൾക്കൊക്കെ പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങളാണ് അവർക്ക് കിട്ടേണ്ടത്.
ആ.
അപ്പോൾ അവിടെയൊക്കെ ഒരു ഗൈഡ് ചെയ്യാൻ കൂടി നമുക്ക് സഹായിക്കും.
ഇൻഷാ അല്ലാ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. നൂറ് ശതമാനം സന്തോഷത്തോടെ വരാം.
അദ്ദേഹത്തിൻ്റെ സേവനം ഇനിയും പീസ് റേഡിയോക്ക് ആവശ്യമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു സമകാലികത്തിൽ നമ്മോടൊപ്പം വന്ന് ഈ നിർദ്ദേശങ്ങൾ നൽകിയ സൈനുലാബിക്കുള്ള സൈനുലാബിനോടുള്ള ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ.